ശ്രീലങ്കയ്ക്കെതിരെ ഒരു പരമ്പര നഷ്ടപ്പെട്ടു എന്ന് വെച്ച് ലോകം അവസാനിക്കാൻ പോകുന്നൊന്നുമില്ല. അതൊക്കെ എവിടെ വെച്ചും സംഭവിക്കാം. ശ്രീലങ്കൻ മണ്ണിൽ ഏകദിന പരമ്പര അടിയറ വെച്ചതിന് പിറകെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ഏറെ വികാരഭരിതനായിരുന്നു. നീണ്ട 27 വർഷങ്ങൾ, 21-ാം നൂറ്റാണ്ടിൽ ഇതാദ്യമായാണ് ശ്രീലങ്കയോട് ഇന്ത്യ ഒരു ഏകദിന പരമ്പര തോൽക്കുന്നത്. ഏറ്റവും അവസാനമായി തോറ്റത് 1997-ൽ. gautam gambhir പരിശീലക വേഷത്തിലെത്തിയ ശേഷമുള്ള ആദ്യ ഏകദിന പരമ്പര തോറ്റു തുടങ്ങാനായിരുന്നു വിധി. ശ്രീലങ്കൻ സ്പിന്നർമാരുടെ കറങ്ങിത്തിരിയുന്ന പന്തുകൾക്ക് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് തൊട്ടതെല്ലാം പിഴക്കുന്നതാണ് ലങ്കൻ മണ്ണിൽ നമ്മൾ കണ്ടത്. തോറ്റ രണ്ട് മത്സരങ്ങളിലും സ്പിന്നർമാരാണ് പേരുകെട്ട ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് വാരിക്കുഴിയൊരുക്കിയത്. രണ്ടാം ഏകദിനത്തിൽ വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്ന രോഹിത്തിനെയും സംഘത്തെയും വീഴ്ത്തിയത് ജെഫ്രി വാൻഡർസെ ആയിരുന്നെങ്കിൽ നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യ വീണത് ദുനിത് വെല്ലലഗയ്ക്ക് മുന്നിലാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഒഴികെ മറ്റാർക്കും ടൂർണമെന്റിൽ എല്ലാ മത്സരങ്ങളിലും തിളങ്ങാനായില്ല എന്നത് ഈ തോൽവിയുടെ ആഴമേറ്റുന്നുണ്ട്. 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യൻ സ്കോർ ബോർഡ് കണ്ടത് 2-2 അർദ്ധ സെഞ്ചുറികൾ, രണ്ടും പിറന്നത് ഇന്ത്യൻ നായകന്റെ ബാറ്റിൽ നിന്ന്. അക്സർ പട്ടേൽ രണ്ടാം ഏകദിനത്തിൽ അടിച്ചെടുത്ത 44 റൺസാണ് ഇന്ത്യയുടെ മികച്ച മൂന്നാമത്തെ ടോപ്പ് സ്കോർ. വിരാട് കോഹ്ലി അടക്കമുള്ള വമ്പൻ പേരുകാർക്കൊക്കെ ലങ്കൻ മൈതാനങ്ങളിൽ മുട്ടിടിച്ചു. മൂന്നാം ഏകദിനത്തിൽ ഏറെ ദയനീയമായിരുന്നു ഇന്ത്യയുടെ തോൽവി. 110 റൺസിന്റെ കൂറ്റൻ ജയമാണ് ലങ്ക സ്വന്തമാക്കിയത്. വെറും 27 ഓവർ പിന്നിടും മുമ്പേ ഇന്ത്യൻ ബാറ്റർമാരെല്ലാം കൂടാരത്തിലെത്തി. ഇക്കുറിയും ക്യാപ്റ്റൻ രോഹിത് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. എന്നാൽ വെല്ലലഗയും വാൻഡർസയും തീക്ഷ്ണയും ചേർന്ന് ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തി. 6 ബാറ്റർമാരാണ് ഇന്ത്യൻ നിരയിൽ രണ്ടക്കം കാണാതെ വീണത്. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യറും ഋഷഭ് പന്തും ശിവം ദുബെയും അക്സർ പട്ടേലുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. രണ്ടാം ഏകദിനത്തിൽ 13 ഓവർ പിന്നിടുമ്പോൾ 97 റൺസ് എടുക്കുന്നതിനിടെ വെറും ഒരു വിക്കറ്റ് മാത്രം നഷ്ടമായ ഇന്ത്യയെ ലങ്ക തോൽപ്പിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതി കാണില്ല. അതുവരെ cricket ലോകത്ത് അത്ര ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടിട്ടില്ലാത്ത ജെഫ്രി വാൻഡർസയുടെ പേര് പിന്നെ എല്ലാവരും കേട്ടു. വാൻഡർസയുടെ പന്തിന്റെ ഗതി അറിയാതെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വീണവരിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും KL രാഹുലും ശുഭ്മാൻ ഗില്ലുമൊക്കെ ഉണ്ടായിരുന്നു. ജെഫ്രി അന്ന് വീഴ്ത്തിയ 6 പേരും ഇന്ത്യയുടെ മികച്ച ബാറ്റർമാർ. പരമ്പരയിൽ 3 മത്സരങ്ങളിൽ നിന്നായി ശ്രീലങ്കൻ സ്പിന്നർമാർ മാത്രം കൊയ്തത് 27 വിക്കറ്റുകൾ. ഒരേകദിന പരമ്പരയിൽ ഇന്ത്യക്കെതിരെ മറ്റൊരു ടീമിനും ഇങ്ങനെയൊരു നേട്ടമില്ല എന്നോർക്കണം. തോറ്റ 2 മത്സരങ്ങളിലും ഒന്ന് പൊരുതി നോക്കാൻ പോലും ആകാതെയാണ് ഇന്ത്യ വീണത്. ഓപ്പണർമാർ മികച്ച തുടക്കം നൽകുമ്പോഴും മിഡിൽ ഓർഡർ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. സ്പിന്നർമാരെ തുണക്കുന്ന പിച്ചുകളിൽ ശ്രീലങ്കൻ സ്പിന്നർമാർക്കെതിരെ ഗൗതം ഗംഭീറിന് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നും ഉണ്ടായില്ല.
അനായാസം ജയിക്കാമായിരുന്ന ആദ്യ മത്സരം, കൈവെള്ളയിലുണ്ടായിട്ടും കൈവിട്ട് കളഞ്ഞ രണ്ടാം മത്സരം, ഇതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ അടിയറവ് പറഞ്ഞ മൂന്നാം മത്സരം. ലങ്കക്കെതിരായ പരമ്പര തോൽവിയെ ഇങ്ങനെ വായിക്കാം. ടൂർണമെന്റിൽ രോഹിത് ശർമ്മയൊഴികെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ വമ്പൻ പേരുകാരിൽ പലരുടെയും ബാറ്റിംഗ് ആവറേജ് 20 കടന്നിട്ടില്ല എന്നോർക്കണം. 19.33 ശരാശരിയിലാണ് കോഹ്ലി സീരീസ് അവസാനിപ്പിച്ചത്. ശ്രീലങ്കക്കെതിരെ 7 പരമ്പരകളിൽ ബാറ്റ് വീശിയ കോഹ്ലിയുടെ ഏറ്റവും കുറഞ്ഞ ശരാശരി ഇതാണ്. പരമ്പരയിലെ തോൽവിക്ക് ശേഷം ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറും ഋഷഭ് പന്തും ആരാധകരുടെ ക്രൂരമായ ട്രോളുകൾക്കിരയായി. 28 വർഷത്തിന് ശേഷം ലോകകപ്പ് നേടിയപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ആവശ്യപ്പെട്ട ഗംഭീർ 27 വർഷത്തിന് ശേഷം ലങ്കക്കെതിരായ പരമ്പരയിലെ തോൽവിയുടെ ക്രെഡിറ്റ് കൂടി ഏറ്റെടുക്കണം എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. ഒരു സ്റ്റൈലിഷ് സ്റ്റമ്പിംഗ് ശ്രമം പാളിയതാണ് ഋഷഭ് പന്തിന് വിനയായത്. കുൽദീപ് യാദവ് എറിഞ്ഞ 49-ാം ഓവറിന്റെ അവസാന പന്തിലായിരുന്നു സംഭവം. മഹേഷ് തീക്ഷ്ണയായിരുന്നു അപ്പോൾ ക്രീസിൽ. കുൽദീപിനെതിരെ കൂറ്റൻ ഷോട്ടിന് ശ്രമിച്ച തീക്ഷ്ണയ്ക്ക് പാളി. പന്ത് ബാറ്റിൽ തൊടാതെ കീപ്പറുടെ കൈകളിലേക്ക്. ശ്രീലങ്കൻ താരത്തെ അനായാസം സ്റ്റംപ് ചെയ്ത് പുറത്താക്കാമായിരുന്നെങ്കിലും ബോൾ കൈവശം വെച്ച് സമയമെടുത്താണ് ഋഷഭ് പന്ത് ബെയിൽസ് ഇളക്കിയത്. എന്നാൽ അപ്പോഴേക്കും ബാറ്റർ ക്രീസിലെത്തിയിരുന്നു. സ്റ്റംപിംഗ് നഷ്ടപ്പെടുത്തിയതിന് താരത്തിന് രോഹിത് ശർമ്മയിൽ നിന്ന് ശകാരവും ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ ഘോഷയാത്രയായിരുന്നു. MS ധോണിയെ പോലെയാകാൻ നോക്കിയതാണ്, പക്ഷേ പാളിപ്പോയി എന്നാണ് പലരും എഴുതിയത്. ബാറ്റിങ്ങിലും പന്ത് അമ്പേ പരാജയമായിരുന്നു. തോൽവിക്ക് ശേഷം മലയാളി താരം സഞ്ജു സാംസണും ട്രോളുകളിൽ നിറഞ്ഞു. സഞ്ജുവിന് ടൂർണമെന്റിൽ അവസരം ലഭിക്കാതിരുന്നത് നന്നായെന്ന് ഒരു കൂട്ടർ വാദിച്ചപ്പോൾ തുടരെ പരാജയപ്പെടുന്ന പലരും ടീമിൽ സ്ഥിര സാന്നിധ്യമാകുന്നതും സഞ്ജുവിനോടുള്ള അവഗണനയും വീണ്ടും ചിലർ ചർച്ചയാക്കി. ഇന്ത്യൻ നായകൻ പറഞ്ഞതുപോലെ ഒരു പരമ്പര തോൽവി കൊണ്ട് ലോകമൊന്നും അവസാനിക്കില്ല. എന്നാൽ മാസങ്ങളകലെ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ നിൽക്കെ ടൂർണമെന്റിന് യോഗ്യത പോലും നേടാത്ത ശ്രീലങ്കയോടുള്ള പരാജയം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെ ഇരുത്തി ചിന്തിക്കും എന്നുറപ്പ്.